മഞ്ജുഷ്, ഇപ്പോൾ കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ ഭൗതിക ശരീരം ഇപ്പോൾ കോഴിക്കോട് സമസ്ത ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഏകദേശം 5 മണിവരെ കോഴിക്കോട് സമസ്ത ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഭൗതിക ശരീരം സ്വന്തം നാടായ മലപ്പുറത്തെ കാളമ്പാടിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നാളെ രാവിലെ 10 മണിക്കാണ് അദ്ദേഹത്തിന്റെ അന്ത്യ ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമായി പതിനായിരക്കണക്കിന് മദ്രസകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള സമസ്ത പണ്ഡിത സഭയുടെ ജനറൽ സെക്രട്ടറിയുമായ അദ്ദേഹം ഒരുപക്ഷെ ഈ മുസ്ലിം സമൂഹത്തിനാകെ മാർഗദർശിയാകുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് തന്നെ യുവാക്കൾക്ക് പ്രചോദനമാകും വിധത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൂടി ഏറെ ശ്ലാഘനീയമാണ്. വലിയ ഒരു ജനാവലിയാണ് കോഴിക്കോട് സമസ്ത ഓഫീസിൽ കോട്ടുമല ബാപ്പു മുസ്ലിയാരെ അവസാനമായി കാണാനായി എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ വിശ്വാസ സമൂഹത്തിലെ വിവിധ ആളുകൾ, സാംസ്കാരിക പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മഞ്ജുഷ.